പ്രധാനമന്ത്രിയുടെ സുരക്ഷയ്ക്കായി റോഡിന് കുറുകെ കെട്ടിയ വടത്തിൽ കുരുങ്ങി ബൈക്ക് യാത്രികൻ മരിച്ച സംഭവം പോലീസ് നടത്തിയ കൊലപാതകമെന്ന് TJ Vinod MLA. ഒരു മുൻകരുതലും പാലിക്കാതെയാണ് പ്രധാനപ്പെട്ടൊരു റോഡിന് കുറുകെ കയർ കെട്ടിയത്. കുറ്റക്കാരായ ഉദ്യോഗസ്ഥർക്കെതിരെ നടപടി വേണമെന്നും MLA ആവശ്യപ്പെട്ടു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ സന്ദർശനത്തോട് അനുബന്ധിച്ചാണ് റോഡിൽ സുരക്ഷാ വടം കെട്ടിയത്. കയർ കഴുത്തിൽ കുരുങ്ങി സ്കൂട്ടർ യാത്രികനായ കൊച്ചി വടുതല സ്വദേശി മനോജുണ്ണിയാണ് മരിച്ചത്. അതേസമയം പോലീസിന്റെ ഭാഗത്ത് വീഴ്ച ഉണ്ടായിട്ടില്ലെന്ന് കൊച്ചി കമ്മീഷണർ പ്രതികരിച്ചു. പ്രധാനമന്ത്രിക്കുള്ള സുരക്ഷാ ഭീഷണി കണക്കിലെടുത്ത് പ്രോട്ടോകോൾ പ്രകാരമുള്ള സുരക്ഷയാണ് ഏർപ്പെടുത്തിയിരുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. മരിച്ച മനോജ് ഉണ്ണിക്ക് ലൈസൻസ് ഇല്ലെന്നും പോലീസ് പറഞ്ഞു. യുവാവ് മദ്യപിച്ചാണ് വണ്ടി ഓടിച്ചതെന്നും നേരത്തെ പോലീസ് ആരോപിച്ചിരുന്നു. കൂട്ടുകാർക്കൊപ്പം മദ്യപിക്കവേ അമ്മ വിളിച്ചപ്പോഴാണ് മനോജ് പോയതെന്ന് പോലീസ് പറയുന്നു. എന്നാൽ ഈ ആരോപണം മനോജിന്റെ സഹോദരി ചിപ്പി നിഷേധിച്ചു. പോലീസ് പറഞ്ഞത് തെറ്റാണെന്നും ഡോക്ടർ പറഞ്ഞത് മനോജിന്റെ രക്തത്തിൽ മദ്യത്തിന്റെ സാന്നിധ്യമില്ലെന്നാണെന്നും ചിപ്പി വിശദീകരിച്ചു. പോലീസ് റോഡിന് കുറുകെ കയർ കെട്ടിയത് കാണുന്ന രീതിയിൽ ആയിരുന്നില്ലെന്നും കയർ കെട്ടിയത് കാണുന്നതിനായി അതിനു മുകളിൽ മുന്നറിയിപ്പായി ഒരു റിബണെങ്കിലും കെട്ടിവയ്ക്കാമായിരുന്നുവെന്നും ചിപ്പി പറയുന്നു. രാവിലെ വരെയും പ്രദേശത്ത് തെരുവ് വിളക്കുകൾ കത്തിയിരുന്നില്ല. മന്ത്രിമാരുടെ സുരക്ഷയ്ക്ക് എന്തു വേണമെങ്കിലും ഒരുക്കിക്കോട്ടെ, അതോടൊപ്പം ജനങ്ങളുടെ സുരക്ഷയും കൂടി പരിഗണിക്കണമെന്നും ചിപ്പി പറയുന്നു. ഇന്നലെ രാത്രി 10 മണിയോടെയായിരുന്നു അപകടം. റോഡിൽ തലയടിച്ചു വീണ മനോജിനെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും മരണം സംഭവിക്കുകയായിരുന്നു. News desk, press Malayalam.
പവനേറുന്ന തങ്കമാണു നീ,
ഒളിമായാത്ത തിങ്കളാണോ നീ?
രഞ്ജിം കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.